കണ്ണൂർ വേവ്സിന്റെ അനുബന്ധ സംരംഭമായ നീലാംബരി വേവ്സ് മ്യൂസിക് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഗാനരചയിതാവും സിനിമാ സംവിധായകനും കണ്ണൂർ വേവ്സ് രക്ഷാധികാരിയുമായ ശ്രീകുമാരൻ തമ്പിയെയും കണ്ണൂർ വേവ്സ് മുൻ രക്ഷാധികാരി പി പി ലക്ഷ്മണൻ സ്മാരക പുരസ്കാര ജേതാവായ K K group chairman K K മോഹൻദാസിനെയും ആദരിച്ചു. കണ്ണൂർ ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ശ്രീകുമാരൻ തമ്പി നൈറ്റ് മുസ്ലിം മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
മേയർ സാർ കുറച്ച് മുന്നോട്ട് വരിക. രമേശ് ചേട്ടാ.
കണ്ണൂർ വേവ്സ് ഏറെ മഹത്തായ കർമ്മമാണ് ഇവിടെ നിർവഹിച്ചു പോകുന്നത്. ഇന്ന് ഏറെ ബഹുമാന്യനായ ശ്രീകുമാരൻ തമ്പിയെ അതുപോലെ കെ കെ മോഹൻദാസിനെയും ആദരിക്കുകയാണ്. ഹൃദയ കാവ്യങ്ങളുടെ കവി, ഹൃദയരാഗങ്ങളുടെ കവി എന്നറിയപ്പെടുന്ന ശ്രീ ശ്രീകുമാരൻ തമ്പി, അദ്ദേഹം തൻ്റെ ചെറുപ്രായത്തിലെ ഈ രംഗത്തുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പത്തൊമ്പതാമത്തെ വയസ്സിൽ മാലാഖയും എന്ന ബാക്കി എനിക്ക് ഓർമ്മയില്ല, മാലാഖയും എന്ന പുസ്തകം അദ്ദേഹം കവിത എഴുതിയിട്ടുണ്ട്, കുറേ മാലാഖയും എന്ന രീതിയിൽ. പത്തൊമ്പതാമത്തെ വയസ്സിൽ തന്നെ ഒരു കവിതാ സമാഹാരം ഇറക്കിയ ഒരു മഹത് വ്യക്തിത്വമാണ്. ആ ചെറിയ പ്രായത്തിൽ തൻ്റെ മനസ്സിൽ കുറിച്ചിട്ട ആ കാവ്യങ്ങൾ പുസ്തക രൂപത്തിൽ ആ രൂപത്തിൽ പുസ്തകങ്ങൾ ഇറക്കി. പിന്നീട് ഒരുപാട് മൂവായിരത്തോളം സിനിമ സിനിമകൾക്ക് മൂവായിരത്തോളം ഗാനങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ജെ സി ഡാനിയൽ പുരസ്കാരം, ഓടക്കുഴൽ അവാർഡ്, ഉള്ളൂർ അവാർഡ് തുടങ്ങി ഒരുപാട് പുരസ്കാരങ്ങൾ, സംഗീത നാടക അക്കാദമി പുരസ്കാരങ്ങൾ, അങ്ങനെ തുടങ്ങി സംസ്ഥാനത്തിൻ്റെ ദേശീയ തലത്തിൽ ഉൾപ്പെടെയുള്ള ഒരുപാട് പുരസ്കാരങ്ങൾ വാങ്ങി നമ്മുടെ നാടിൻ്റെ അഭിമാനമായി മാറിയ ശ്രീകുമാരൻ തമ്പി ഇതിൻ്റെ രക്ഷാധികാരി, വേവ്സിൻ്റെ രക്ഷാധികാരി എന്ന് പറയും.
Kannur Waves and Neelambari Waves president K P Sreedharan അധ്യക്ഷത വഹിച്ചു. President K P Sreesan, general secretary O N Rameshan എന്നിവർ ചേർന്ന് ശ്രീകുമാരൻ തമ്പിയെ ആദരിച്ചു. കണ്ണൂർ സംഗീത സഭ പ്രസിഡന്റ് കെ പ്രമോദ പി പി ലക്ഷ്മണൻ അനുസ്മരണം നടത്തി. പി പി ലക്ഷ്മണൻ സ്മാരക പുരസ്കാര സമർപ്പണം ശ്രീകുമാരൻ തമ്പി കെ കെ മോഹൻദാസിന് നൽകി. M C Suresh Kumar, doctor Murali Mohan, C Sunilkumar, Sachin Suryakant, Jyothi Prakash K, Shyam Narayanan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സംഗീത കലാക്ഷേത്രം വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ശ്രീകുമാരൻ തമ്പിയുടെ ഗാനങ്ങൾ കോർത്തിണക്കിയ നൃത്തശില്പവും അരങ്ങേറി.
ഞാൻ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ എഴുതി തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ എഴുതി തുടങ്ങി. ഇരുപത്താറ് വയസ്സിലാണ് പടം പുറത്തു വന്നത്. അന്ന് മുതൽ ഇതെന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് എൻ്റെ സിനിമയിലെ അറുപതാം വർഷമാണ്. ആറ് പതിറ്റാണ്ടുകൾ. ഇതൊരു നിസ്സാര കാര്യമല്ല.
ഇവിടെ നിങ്ങൾ കേട്ട പാട്ടുകൾ, ഇനി ഇവിടെ കുട്ടികൾ പാടാൻ പോകുന്ന പാട്ടുകൾ ഒക്കെ തന്നെ പലതും ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഇരുപത്തിയേഴും ഇരുപത്തെട്ടും വയസ്സിൽ എഴുതിയിട്ടുള്ളതാണ്. ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ ഇനിയും നിൻ കഥ പറയുക എന്ന പാട്ട് എൻ്റെ ഏറ്റവും അധികം കീർത്തി കേട്ട പാട്ടുകളിലൊന്നാണ്. അത് ഞാൻ എഴുതിയത് എൻ്റെ ഇരുപത്തിയേഴാമത്തെ വയസ്സിലാണ്. അതുപോലെ കേരളയിൽ ബാബുക്ക, ഞങ്ങളൊക്കെ ബാബുക്ക എന്ന സ്നേഹത്തോട് വിളിക്കുന്ന എം എസ് സ്വാമിനാഥൻ്റെ ഈണത്തിൽ വളരെ സൂപ്പർ ഹിറ്റായ അകലെ അകലെ നീലാകാശം എന്ന പാട്ട് ഇരുപത്തെട്ടാമത്തെ വയസ്സിലാണ്. പക്ഷെ ഈ പാട്ടുകളൊക്കെ ഇന്നും നിലനിൽക്കുന്നുണ്ടെങ്കിൽ, ഇന്നും റിയാലിറ്റി ഷോസിൽ കൊച്ചുകുട്ടികൾ ആ പാട്ടുകൾ പാടുന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതം സഫലമായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ്.